നിങ്ങൾ festival of festival കേട്ടിനോ? ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട നാഗാലാൻഡിലെ ഹോൺബിൽ ഫെസ്റ്റിവൽ. നാഗാലാൻഡിലെ നാഗാ ട്രൈബ്സിനെയും അവരുടെ food, dance, culture, music night ഒക്കെ ഒന്ന് കണ്ടാലോ? അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി. ഇതിനായി പത്തായിരം രൂപയുടെ പതിനഞ്ചായിരം രൂപയുടെ പാക്കേജ് ഒന്നും നിങ്ങൾ എടുക്കണ്ട, സിമ്പിളായി പോയി വരാം. മെയിൻ ആയിട്ട് അവിടെ എത്തുക എന്നുള്ളതാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് ദിമാപൂരാണ്. കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട് നാഗാലാൻഡിലെ ദിമാപൂരിലേക്ക്. ഇന്ത്യയിലെ തന്നെ ലോങ്സ്റ്റ് ട്രെയിനായ വിവേക് എക്സ്പ്രസ്, അതല്ലെങ്കിൽ അരുണോയ് എക്സ്പ്രസിൽ ഗുവാഹത്തിയിലോ ലുംദിങ് ജംഗ്ഷനിലോ ഇറങ്ങിയിട്ട് നേരെ ദിമാപൂരിലേക്ക് പോകാം. ഇനി ഇതൊന്നും ഡെയിലി സർവീസ് അല്ലാത്തതുകൊണ്ട് കണക്ട് ആയിട്ടും പോകാം. മുംബൈ, ഡൽഹി, കൊൽക്കത്ത, ബാംഗ്ലൂർ, ബീഹാർ എവിടുന്ന് വേണേലും കണക്ട് ചെയ്ത് പോകാം. ഇനിയിപ്പോ ടിക്കറ്റ് റേറ്റ് വരുന്നത് ജനറൽ പോകാൻ ഓക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ മുതൽ ടിക്കറ്റ് കിട്ടും. സ്ലീപ്പറിനാണെങ്കിൽ ആയിരം, രണ്ടായിരം മുതൽ A C. Main budget ticket ആയതുകൊണ്ട് തന്നെ നോക്കി ഇങ്ങനെ ടിക്കറ്റ് എടുക്കുക. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ട് അത് എടുക്കുക. മാക്സിമം എ സി എടുക്കാൻ നോക്കുക. കാരണം ജനറൽ ഏതാ, സ്ലീപ്പർ ഏതാ, ടോയ്ലറ്റ് ഏതാന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഐറ്റം സീനാണ് ട്രെയിൻ. ദിമാപൂർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഉച്ചയ്ക്ക് ശേഷമാണ് നിങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റേ ചെയ്ത് രാവിലെ ഇറങ്ങുന്നതാണ് ഏറ്റവും. കാരണം ഒരു നാലരയ്ക്ക് ആകുമ്പോൾ തന്നെ അവിടെ ഇരുട്ടാകും. റെയിൽവേന്റെ തൊട്ട് മുമ്പിൽ തന്നെ സെൻട്രൽ ഗവൺമെന്റിന്റെ യൂത്ത് ഹോസ്റ്റൽ ഉണ്ട്. ഇരുന്നൂറ് രൂപക്ക് അവിടെ താമസിക്കാം. ഡോർമെട്രി സ്കീമാണ്. ഞാൻ പോയാലും താമസിച്ചാലും ആരും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അടുത്ത കാലത്തൊന്നും അവിടെ ഒരാൾ താമസിച്ച അടയാളം പോലുമില്ല. അത്യാവശ്യം നീറ്റ് ആയിരുന്നു. റെയിൽവേയുടെ തൊട്ട് മുന്നിൽ തന്നെയാണ് ബസ് സ്റ്റാൻഡ്. അവിടുന്ന് നേരെ കൊഹിമയിലേക്ക് പോകാം. നൂറ്റി ഇരുപത് രൂപക്ക് കൊഹിമയിലേക്ക് ടിക്കറ്റ് കിട്ടും. ബസ്സിനൊരു പ്രോപ്പർ ടൈമൊന്നും ഇല്ല. സീറ്റ് ഫുൾ ആയാൽ ബസ് എടുക്കും, അതാണ് പരിപാടി. ഇനി കൊഹിമ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഹെറിറ്റേജ് വില്ലേജായ കിസാമയിലേക്ക് എൺപത് രൂപക്ക് ബസ് ടിക്കറ്റ് കിട്ടും. ദിമാപൂരിൽ നിന്ന് കൊഹിമയിലേക്കുള്ള യാത്രയിൽ തന്നെ ചോദിക്കും ഹോൺബില്ല് കാണാനാണോ. അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ ടിക്കറ്റ് എടുത്തിട്ട് കൊഹിമ ബസ് സ്റ്റേഷനിൽ നിന്ന് ബസ് മാറി കയറാം. പിന്നെ ഇവിടെയൊക്കെ ടാക്സി സർവീസും ഉണ്ട്, ഷെയർ ടാക്സിയും ഉണ്ട്. നിങ്ങളെ സൗകര്യത്തിന് ഏതാണോ ഏറ്റവും ബെറ്റർ ബസ് തന്നെയാണ്. ഹെറിറ്റേജ് വില്ലേജായ കിസാമയിലെ മെയിൻ എൻട്രൻസ് വരെ ബസ് ഉണ്ട്. എൻട്രി ഫീ വരുന്നുണ്ട്, നൂറ് രൂപയാണ്. ഡെയിലി എന്റർ ആകുമ്പോൾ അത് കൊടുക്കണം. ഓരോ ദിവസവും ഓരോ ടാഗുമാണ് വരുന്നത്. ഈ വില്ലേജിന്റെ അകത്ത് തന്നെ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ ഒരു തവണ മാത്രം എൻട്രി ഫീ കൊടുത്താൽ മതി. വീണ്ടും പുറത്തിറങ്ങി പിറ്റേന്ന് രാവിലെ വീണ്ടും കയറുമ്പോൾ അതേപോലെ എൻട്രി ഫീ കൊടുക്കണം. വില്ലേജിന്റെ അകത്ത് തന്നെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അഞ്ഞൂറ് അറുന്നൂറ് രൂപ മുതൽ ക്യാമ്പ് സൈറ്റ് ഉണ്ട്. അവിടെ സ്റ്റേ ചെയ്യാം. ഏറ്റവും ബെറ്റർ ടെന്റ് എടുത്ത് പോകുന്നതാണ്. പെർ ഡേ ഹൺഡ്രഡ് വെച്ച് ടെന്റ് പിച്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അവിടെ തന്നെ ചാർജിങ് ഫെസിലിറ്റി ഉണ്ട്. പിന്നെ food stall, paid washroom service അതൊക്കെയുണ്ട്. പിന്നെ ഫുഡിനൊന്നും വലിയ റേറ്റേ വരുന്നില്ല, ഒരു നോർമൽ റേറ്റ് ആണ്. നാഗാ സ്പെഷ്യൽ ഐറ്റംസും ഉണ്ട്, റൈസ് ബിയർ ഒക്കെ പോലെ. പിന്നെ പാറ്റ, ഒച്ച് ഇതുപോലുള്ള ഐറ്റംസിനൊക്കെ ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാം. ഇനി കേരള സ്റ്റൈൽ ഫുഡ് ആണെങ്കിൽ അതും ഉണ്ട്. ഇനി ഫ്രീ ആയിട്ട് ടെന്റ് അടിക്കണമെങ്കിൽ അതിനും പറ്റും. നൈറ്റ് സൈഡിൽ എവിടെയെങ്കിലും ടെന്റ് ചെയ്ത് മോർണിംഗ് എടുത്താൽ മതി. ഇത്തിരി ടാസ്ക് ആണ്, നമ്മളെ സാധനങ്ങളൊക്കെ കയ്യിൽ തന്നെ കൊണ്ട് നടക്കണം. ക്യാമ്പ് സൈറ്റ് ആകുമ്പോൾ എല്ലാം സേഫ് ആയിരിക്കും. പിന്നെ ഫുൾ ടൈം ആളും ഉണ്ടാവും. പിന്നെ പരിപാടീസ് എല്ലാ ദിവസവും ഓൾമോസ്റ്റ് സെയിം ആണ്. രാവിലെ നാഗാ ട്രൈബിന്റെ ഓരോ കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാവും. നാഗാന്റെ മാത്രമല്ല, ബാക്കി നോർത്ത് ഈസ്റ്റിന്റെ കൾച്ചറൽ പ്രോഗ്രാം ഉണ്ടാവും. രാത്രി മ്യൂസിക് നൈറ്റും ആണ് വരുന്നത്. പകൽ മുഴുവൻ കൾച്ചറൽ പ്രോഗ്രാംസും രാത്രി മ്യൂസിക് നൈറ്റ് ആണ് വരുന്നത്. പിന്നെ ട്രൈബിന്റെ കൂടെ ഫോട്ടോ എടുക്കാം, അവരുടെ ആക്ടിവിറ്റീസ് ചെയ്യാം. ഇതൊക്കെ ഫ്രീ ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ പണ്ട് കാലത്തുണ്ടായ ഹെഡ് ഹണ്ടേഴ്സ് ഉണ്ട്.
അവരുടെ മുഖം മൊത്തത്തിൽ പച്ചയടിച്ചിട്ടുണ്ടാവും. അതുപോലെ കഴുത്തിൽ തലയോട്ടിയുടെ മാലയുണ്ടാവും. ഒരു തലയെടുത്താൽ ഒരു തലയോട്ടി എന്നുള്ള ലെവലിലാണ് അവർ മാലയിടുന്നത്. അതുപോലെ ഗൺ ഷൂട്ടേഴ്സ്, ഇവരെയൊക്കെ നേരിട്ട് കാണാം, അവരുടെ രീതികളൊക്കെ അടുത്തറിയാം. ശരിക്കും പറഞ്ഞാൽ ഈ പത്ത് ദിവസം ഏറെക്കുറെ സെയിം പരിപാടീസാണ്. കൾച്ചറൽ പരിപാടികൾ മാറി മാറി വരും. അതുപോലെ തന്നെ നൈറ്റിലെ മ്യൂസീഷ്യനും മാറി മാറി വരും. ഇതിൽ പലരും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രമാണ് ഈ ഒരു ഡ്രസ്സ് ഇട്ട് വരുന്നത്. ഇതിൽ പല ആളും ഇപ്പൊ നോർമൽ ഡ്രസ്സിൽ തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഹോൺബിൽ ഫെസ്റ്റിവൽ. പിന്നെ ഇവിടെ നിന്ന് ഒരു കല്ലെടുത്തിട്ട് മേലോട്ട് എറിഞ്ഞാൽ ഉറപ്പായിട്ട് അതൊരു മലയാളിയുടെ തലയിലാണ് വീഴുക. അത്രക്ക് മലയാളികളുണ്ടാവും. അപ്പൊ ഇനി ഇവിടുന്ന് വേണമെങ്കിൽ നാഗാലാൻഡിലെ മറ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാം. ഇനി അതല്ലെങ്കിൽ അരുണാചൽ, മേഘാലയ പോലുള്ള നോർത്ത് ഈസ്റ്റിന്റെ മറ്റ് ഭാഗങ്ങളിലേക്കും പോകാം. അപ്പോൾ ഹാപ്പി ജേണി, ഓക്കെ, ബൈ.
Ngono wange lokale ye pei wante nange lambu yangpu jingne, sheme lam hi me nange okpu ngipu tang me, nang te minyong phei Jesu min me yop nang ki toklan-e shaopa nang mong yo. Amen.